നമസ്കാരം. ചുമമരുന്ന് കുടിച്ച് കുട്ടികൾ മരിക്കാനിടയായ സംഭവത്തിൽ സിറപ്പ് എഴുതി നൽകിയ ഡോക്ടറെ അറസ്റ്റ് ചെയ്ത് പോലീസ്. ശിശുരോഗ വിദഗ്ധനായ ഡോക്ടർ പ്രവീൺ സോണിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇദ്ദേഹത്തിന്റെ ക്ലിനിക്കിൽ നിന്നും കോൾഡ്രിഫ് മരുന്ന് നൽകിയ കുട്ടികളാണ് കൂടുതലും മരിച്ചിരിക്കുന്നത്. ഏകദേശം 14 കുട്ടികൾ ഈ സിറപ്പ് കുടിച്ച് മരിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. കൂടാതെ സിറപ്പ് നൽകിയ തമിഴ്നാട് കാഞ്ചീപുരത്തെ നിർമ്മാണ കമ്പനിക്കെതിരെ മധ്യപ്രദേശ് സർക്കാർ കേസെടുക്കുകയും ചെയ്തിരുന്നു. തെലങ്കാനയോടൊപ്പം കേരളവും കോൾഡ്രിഫ് മരുന്നുകൾ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഈ മരുന്ന് വിൽപ്പന നിർത്താനും ആശുപത്രിക്കാർക്ക് മൊത്ത വിതരണക്കാർക്കും നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പ്രശ്നമുള്ള SR13 batch കണ്ടെത്തിയതിനെ തുടർന്ന് ഉപയോഗം അവസാനിപ്പിക്കാനും പ്രാദേശിക ഡ്രഗ് കൺട്രോൾ അധികാരികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരളത്തിന് ഈ ബാച്ച് വിൽപ്പന നടന്നിട്ടില്ലെങ്കിലും സുരക്ഷയെ മുൻനിർത്തിയാണ് നടപടി. സംസ്ഥാനത്തെ 8 വിതരണക്കാർ മരുന്ന് വിതരണം ചെയ്യുന്നുണ്ട്. മരുന്നിന്റെ വിൽപ്പന തമിഴ്നാട് നിരോധിച്ചു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഡോക്ടർമാർ ചുമമരുന്ന് നൽകരുതെന്ന് സെൻട്രൽ ഹെൽത്ത് ഡയറക്ടറേറ്റ് നിർദ്ദേശിച്ചിട്ടുണ്ട്. 5 വയസ്സിന് മുകളിൽ നൽകുമ്പോൾ കൃത്യമായ നിരീക്ഷണം വേണമെന്നും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്തെ എല്ലാ മരുന്ന് നിർമ്മാണ യൂണിറ്റുകളിലും പരിശോധന നടത്താൻ കേന്ദ്രം ഉത്തരവിട്ടു. അതേസമയം മരുന്നിന്റെ കുറിപ്പുമായി എത്തുന്നവർക്ക് മരുന്ന് നൽകാൻ പാടില്ലെന്നും മെഡിക്കൽ സ്റ്റോറുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്തെ മരുന്ന് നിർമ്മാണ യൂണിറ്റുകളിൽ പരിശോധനയ്ക്ക് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും ഉത്തരവിട്ടിട്ടുണ്ട്.